മലപ്പുറം റവന്യൂ ജില്ല ജൂനിയർ കബഡി ചാമ്പ്യൻഷിപ്പിൽ ponnani ഉപജില്ല ജേതാക്കളായി. ചാമ്പ്യൻഷിപ്പ് ponnani നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം ചെയ്തു. ജൂനിയർ ആൺകുട്ടികളുടെ വിഭാഗത്തിൽ ponnani ഉപജില്ല ഒന്നാം സ്ഥാനവും എടപ്പാൾ ഉപജില്ല രണ്ടാം സ്ഥാനവും മങ്കട ഉപജില്ല മൂന്നാം സ്ഥാനവും നേടി. ജൂനിയർ വിഭാഗം പെൺകുട്ടികളുടെ വിഭാഗത്തിൽ ponnani ഉപജില്ല ഒന്നാം സ്ഥാനവും കൊണ്ടോട്ടി ഉപജില്ല രണ്ടാം സ്ഥാനവും വണ്ടൂർ ഉപജില്ല മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. ponnani MES college ഗ്രൗണ്ടിൽ നടന്ന ചാമ്പ്യൻഷിപ്പ് ponnani നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം ചെയ്തു.
ഹോക്കി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഇന്റർനാഷണൽ ലെവലിൽ നമ്മുടെ ശബ്ദമായിട്ട് മാറിയിട്ടുള്ള കായിക താരങ്ങളുടെ ശബ്ദമായി മാറാൻ ഏറ്റവും കൂടുതൽ പരിഗണന നൽകുന്ന ഒരു കായിക ഇനമാണ് കബഡി. ശാരീരികവും മാനസികവുമായ നമ്മുടെ വളർച്ച എന്നതിനപ്പുറം കായികക്ഷമത ഉറപ്പുവരുത്തുന്നതിന് പര്യാപ്തമാക്കുന്ന ഒരു കായിക വിനോദ ഉപാധി കൂടിയാണ്, അഥവാ ഒരു ഐറ്റം കൂടിയാണ് ഈ കബഡി. ആ ഒരു അർത്ഥത്തിൽ നിങ്ങൾ സ്വയം സമർപ്പിതമായിട്ട് അർപ്പണ മനോഭാവത്തോടുകൂടി വളരെ ശ്രദ്ധയോടുകൂടി, കബഡിയുടെ മറ്റൊരു പ്രത്യേകത അതാ അല്ലേ, വളരെ കോൺഫിഡൻസോടുകൂടി ആത്മവിശ്വാസത്തോടും എന്നാൽ അതീവ ശ്രദ്ധയോടും കൂടി തൻ്റെ ശത്രുവിനെ നേരിടുന്നതിനുള്ള കരുത്ത് ഉള്ളവരായിട്ടാണ് യഥാർത്ഥത്തിൽ കബഡി താരങ്ങൾ മിന്നിത്തിളങ്ങുന്നത്. ആ ഒരർത്ഥത്തിൽ പ്രതിബന്ധങ്ങളെ പ്രതിരോധിക്കുന്നതിനും അവ മുറിച്ചു കടക്കുന്നതിനും വിജയത്തിലേക്ക് കുതിക്കുന്നതിനുമുള്ള ഒരു അവസരമായിട്ട് ഈ മത്സരത്തെ കാണണം.
കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ എ അനസ് മുഖ്യാതിഥിയായിരുന്നു. നഗരസഭാ councillor PV Latheef, AEO Sreeja, kabaddi association secretary P Hasan Koya, yoga association secretary MV Vasunni, കായിക അധ്യാപകരായ കാദർകുട്ടി, ജിജിത്, നാസർ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. PAGE TV news, Ponnani.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.